So hi friends, May 11 ലാലേട്ടൻ്റെ വരവനായി കാത്തിരുന്ന ഒരു സാറ്റർഡേ, ശനിയാഴ്ച ദിവസം ലാലേട്ടൻ വലിച്ചു കീറാൻ പോകുന്ന ആരൊക്കെയാണ് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. ഒന്ന് പവർ ടീം ആൻഡ് രണ്ട് ഋഷി. പക്ഷെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ലാലേട്ടൻ്റെ ഇപ്പോൾ ഒരു അവതരണ രീതിയിൽ അപ്രോച്ചിൽ കുറേ മാറ്റമുണ്ട്. അതായത് നമ്മുടെ സിബിൻ്റെ കേസ് കഴിഞ്ഞ പിന്നെ ദേഷ്യപ്പെടുന്നില്ല. അതായത് എന്താ മോനെ അങ്ങനെ ചെയ്യാമോ, അങ്ങനെ ഇത് ശരിയാണോ, അല്ല ഞങ്ങളെ കാണുന്നതല്ലേ, ഇങ്ങനെ വളരെ രസകരമായി അല്ലെങ്കിൽ ഇച്ചിരി ആക്ഷേപത്തോടു കൂടി അല്ലാതെ ഒരു ദേഷ്യമൊന്നും കാണിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതെന്തുകൊണ്ടായിരിക്കും? അത് വേണേൽ ഇച്ചിരി കൂടെയൊക്കെ റഫാവാം, കുഴപ്പമൊന്നുമില്ല. കാരണം 63 ദിവസമായി, ഇനിയിപ്പോൾ റഫായില്ലേ പിന്നെ എപ്പോഴാണ് റഫാവുന്നത്? ഇനിയും പിടിച്ചു നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഔട്ടാക്കണം, ഇറക്കി വിടണം എന്നുള്ളതാണ്. ഓക്കെ, സോ ലാലേട്ടൻ്റെ വരവ് വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗസ്റ്റായിട്ട് പോയവരുടെ ഒരു വീഡിയോ കോൺഫറൻസിൽ ഇവരുടെ വിശകലനം, അതായത് നമ്മുടെ സാബു ചേട്ടൻ്റെയും ആൻഡ് നമ്മുടെ ശ്വേത മാമിൻ്റെയും ഒരു വിശകലനം ഒന്നും കൂടെ ചോദിക്കേണ്ട, എങ്ങനെ ഉണ്ടായി, കാരണം ലാലേട്ടൻ ഇല്ലായിരുന്നല്ലോ ആ സമയത്ത്. സാബു ചേട്ടൻ വളരെ വ്യക്തമായിട്ട് ക്ലിയർ കട്ടായിട്ട് പറഞ്ഞു, വളരെ മോശം. ചില കാര്യങ്ങളൊക്കെ പറഞ്ഞത് ബാത്റൂമിലൊക്കെ ഈ ചെടിയും മരവും വന്യ എന്താ മറ്റേ ഡിപ്പാർട്ട്മെൻറ്റുകാർ, വനം ഡിപ്പാർട്ട്മെൻറ്റുകാർ കഴിഞ്ഞാൽ കേസ് കൊടുക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്കും പൂപ്പലായിരുന്നു, വൃത്തിഹീനമായിരുന്നു. പവർ ടീമൊക്കെ ഒരു ഓണർമാരായിട്ടാണ് കളിച്ചത്, ഇൻഡിവിജ്വലായിട്ടാണ് കളിച്ചത്. അവർ ഒരു ഗസ്റ്റിന് കൊടുക്കേണ്ട മാന്യത കൊടുത്തില്ല, ഒരു തരത്തിലുള്ള പെർഫോമൻസ് ഉണ്ടായിരുന്നില്ല. എന്ന് മാത്രമല്ല അവിടുത്തെ ഓരോ ആളുകളെ എടുത്തു പറഞ്ഞു. വിശ്വാസമില്ലായ്മ, പരസ്പര ധാരണയില്ലായ്മ, എന്താ പറയുക അഹങ്കാരം, ഇതൊക്കെ തന്നെയായിരുന്നു ഈ പവർ ടീമിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. അതിനകത്ത് പലരെയും വിളിച്ച് പറയുന്ന കൂട്ടത്തിൽ നമ്മുടെ ഇവൻ്റെ കാര്യം പറഞ്ഞു, അഭിഷേക് ശ്രീകുമാർ, അവനെ വല്ല സെക്യൂരിറ്റി ആക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. അതായത് അവനൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കുകയാണ് എന്നും പറഞ്ഞു. ആൻഡ് നമ്മുടെ റസ്മിൻ ഭായിയെക്കുറിച്ചിട്ടും അൻസിബയെക്കുറിച്ചിട്ടും എല്ലാവരെക്കുറിച്ചിട്ടും നെഗറ്റീവ് മാത്രമേ പറയാനുള്ളൂ, വേറെ പോസിറ്റീവ് ഒന്നുമില്ല. ആൻഡ് HR ഇവരുടെ കളിപ്പാവയാണ് എന്ന് ഒട്ടുമിക്ക ആളുകളും പറഞ്ഞത് <clears throat> നമ്മുടെ അൻസിബയുടെ കളിപ്പാവയായിട്ട് മാത്രം നിൽക്കുന്ന വെറും ഒരു പപ്പറ്റ് മാത്രമാണ് എന്നാണ് പറഞ്ഞത്. പക്ഷേ ശ്വേത ഇച്ചിരി കൂടെ ഡിപ്ലോമാറ്റിക്കായിട്ട് പറഞ്ഞു. എന്നാലും കുറച്ച് പേരൊക്കെ റസ്മിനൊക്കെ എന്നെ സ്നേഹിച്ചു, സഹായിച്ചു. പക്ഷേ അൻസിബയ്ക്ക് ഇത്ര നാളുടെ എന്നെ പരിചയം ഉണ്ടായിട്ട് എന്നെ മൈൻഡ് പോലും ചെയ്തില്ല എന്നുള്ള വിഷമം കാണിച്ചു. സോ ആദ്യമേ പറഞ്ഞത് ഗസ്റ്റുകൾ ഭയങ്കര ഹാപ്പിയാണ് എന്നാണ് പവർ ടീം പറഞ്ഞത്. അത് കഴിഞ്ഞ് ലാലേട്ടൻ ഇവരെ വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഇവർ ഹാപ്പിയല്ല, ഒട്ടും തന്നെ ഹാപ്പിയല്ല എന്നുള്ള കാര്യം മനസ്സിലായത്. സോ അങ്ങനെ ഒട്ടുമിക്ക ആളുകളുടെയും ചീട്ട് വളരെ മനോഹരമായിട്ട് തന്നെ കീറി ശരിക്കും ആക്ഷേപിച്ച് അല്ലെങ്കിൽ അവരെ ശരിക്കും നാണം കെടുത്തിയാണ് സാബു ചേട്ടനും ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ വിട പറഞ്ഞത്. കാരണം ഇങ്ങനെ ആയിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ നന്നായേനെ. കാരണം അവിടെ ഇരിക്കുമ്പോൾ തന്നെ മേ ബി കാരണം ഗസ്റ്റ് ആയതുകൊണ്ട് തന്നെ മുഖത്ത് നോക്കി പറയണ്ട, ലാലേട്ടൻ ഉള്ളപ്പോൾ പറഞ്ഞാൽ മതി എന്ന് പോലെ ഇൻസ്ട്രക്ഷൻ കിട്ടി കാണും. അതുകൊണ്ടായിരിക്കും സാബു ചേട്ടൻ ഇങ്ങനെ പ്രതികരിച്ചു. എന്തായാലും ആ പ്രതികരണം കൊള്ളായിരുന്നു, ആളുകൾക്ക് അത് ശരിക്കും കൊണ്ടു എന്നുള്ളതാണ് സത്യം. യെല്ലോ കാർഡ് കൊടുക്കുമായിരുന്നു നമുക്ക് നമ്മുടെ റസ്മിൻ ഭായിക്ക്. റസ്മിൻ ആൻഡ് ജാസ്മിൻ്റെ കേസ്, നല്ല പ്രാസമുള്ള പേരുകളെ രണ്ടും എന്ന് ലാലേട്ടൻ അവിടെ ഓർമ്മിപ്പിക്കേണ്ടായി. ജാസ്മിൻ്റെ കേസിൽ റസ്മിൻ കാണിച്ചത് ശരിക്കും ഒരു ഫിസിക്കൽ അസോൾട്ടാണ്, പറഞ്ഞു വിടേണ്ടതാണ്. കാരണം അവിടെ ആ ലൈവിൽ നമ്മളെ കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. സോ ലൈവിൽ കാണിക്കാത്തത് കുറ്റമല്ല എന്നുള്ളത് ആണോ? അതായത് ലൈവിൽ കാണിക്കാത്തത് കൊണ്ട് തന്നെ, ആളുകൾ കാണാത്തത് കൊണ്ട് തന്നെ കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, റസ്മിനെ പറഞ്ഞു വിടേണ്ട ഒരു സാഹചര്യം തന്നെയായിരുന്നു. കാരണം ആരോ അവിടെ പറഞ്ഞു, സിജു ആണെന്ന് തോന്നുന്നു, തള്ളിയിട്ടുണ്ടായിരുന്നു അല്ലെങ്കിൽ തല്ലിയിട്ടുണ്ടായിരുന്നു എന്ന് വ്യക്തമായിട്ട് പറയണ്ടായി. സോ ഈ കേസിൽ റസ്മിൻ ശിക്ഷ അർഹിക്കുന്നുണ്ട്. പക്ഷേ രണ്ടാഴ്ചത്തെ ഒരു നോമിനേഷനാണ്, എവിക്ഷൻ നോമിനേഷനാണ് പോയത്. ഉറപ്പായിട്ടും അടുത്ത ആഴ്ച അല്ലെങ്കിൽ എൻ്റെ അടുത്ത ആഴ്ച റസ്മിൻ ഭായിയുടെ കാര്യം ഏകദേശം തീരുമാനമാകും എന്നുള്ള രീതിയിലാണ് വന്നത്. അത് കഴിഞ്ഞ് ഇച്ചിരി കൂടെ ഒന്ന് നോർമലൈസ് ആക്കാൻ, ലിബറലാക്കാൻ, ഒന്ന് തണുപ്പിക്കാനായിട്ട് കുറച്ച് ഗെയിംസുമായിട്ടാണ് നമ്മുടെ ലാലേട്ടൻ വന്നത്. അതിൽ കവിതയുടെ ഗെയിം ഉണ്ടായിരുന്നു. കവിത ഒരു പാട്ട് പാടി ആ പാട്ടിനെ എങ്ങനെയൊക്കെ അവതരിപ്പിക്കാൻ സാധിക്കുമോ അങ്ങനെ അവതരിപ്പിക്കാം. ആദ്യമേ വന്ന ഒന്ന് രണ്ട് ടീമുകളൊക്കെ നോർമലായിട്ട് അവതരിപ്പിച്ചെങ്കിലും ഏറ്റവും നന്നായിട്ട് അവതരിപ്പിച്ച് എനിക്ക് പേഴ്സണലി തോന്നിയത് ജാസ്മിൻ ആൻഡ് സിജോയാണ്. കാരണം സിജോ അത് വളരെ വ്യത്യസ്തമായ രീതിയിൽ ആ കവിതയെ വായിച്ചു കൊടുത്തു. ആൻഡ് ജാസ്മിനെ അത് എന്താ പറയുക, അതിനെ ഒന്ന് അവതരിപ്പിച്ചു, ഡാൻസിലൂടെ അത് മനോഹരമായി അവതരിപ്പിച്ചു. അതിൽ ഒന്നും പറയാനില്ല, നന്നായിട്ട് ചെയ്തു, എൻ്റർടൈൻ ചെയ്തു. അത് നമുക്ക് ശരിക്കും ഇഷ്ടപ്പെടും. ആൻഡ് സിജോ പറഞ്ഞ കാര്യങ്ങളും, അതായത് പവർ ഹൗസിനെ കാര്യങ്ങൾ, ഇവർ ഓണർമാരായിരുന്നില്ല, പവർ ടീമും ആയിരുന്നില്ല, ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്ന തമ്മിൽ തമ്മിൽ തന്നെ ഒരു ദേഷ്യം പുലർത്തുന്ന ആളുകൾ തന്നെയായിരുന്നു എന്നാണ് സിജോ പറഞ്ഞത്. വളരെ വാലിഡായിട്ട് പോയിന്റാണ് അദ്ദേഹം പറഞ്ഞത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീതു ആൻഡ് അർജുൻ്റെ ഡാൻസ് ഉണ്ടായിരുന്നു. അതും കുഴപ്പമുണ്ടായിരുന്നില്ല, നന്നായിട്ട് ചെയ്തു. കാരണം അവർ അവരുടെ ഒരു ലവ് കോംബോ ഉണ്ടല്ലോ, ആ കോംബോയെ പിടിച്ച് തന്നെ അവർ കയറാൻ അവർ ട്രൈ ചെയ്യുന്നുണ്ട്, അതും നന്നായി. സോ ഈ ഒരു കവിതയുടെ പരിപാടി കഴിഞ്ഞിട്ട് അടുത്ത പ്രോഗ്രാം ഈ ജയിൽ നോമിനേഷൻ. എന്തിനാണ് ജയിൽ നോമിനേറ്റ് ചെയ്തതെന്ന് ചോദിച്ചു. അത് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. അത് ഒട്ടും തന്നെ ന്യായമല്ലാത്ത കാര്യമായിരുന്നു. ജാസ്മിനെ നോമിനേറ്റ് ചെയ്ത് അവിടെ ജാസ്മിന് പറയാനുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു, ജാസ്മിൻ പറയുകയും ചെയ്തു. അപ്പോൾ ജയിൽ നോമിനേഷൻ ഉള്ള സമയത്ത് വരച്ച പടങ്ങൾ കാണിച്ചു, ചിത്രങ്ങൾ കാണിച്ചു, പലരുടെയും ചിത്രം മനോഹരമായിട്ടുണ്ടായിരുന്നു, ആ ചിത്രങ്ങൾ കാണിച്ചു. ആൻഡ് ഇങ്ങനെ പുറത്തുള്ള ഒന്ന് രണ്ട് ആളുകൾ നമ്മുടെ ഋഷിയുടെയും ജാസ്മിൻ്റെയും, അതായത് ജയിലിൽ കിടന്ന രണ്ടുപേരുടെയും ചിത്രം വരച്ച് കൊടുക്കുകയും ചെയ്തു. അതും ഒരു ജനശ്രദ്ധ നേടിയ ഒരു സംഭവമായിരുന്നു. കാരണം ആ ഒരു നല്ല രീതിയിൽ ഋഷിയുടെ ചിത്രമാണ് ഏറ്റവും മനോഹരമായിട്ട് വരച്ചത്. ആൻഡ് അതിൻ്റെ ഇടയ്ക്ക് ഋഷിയും ലാലിയുടെ തമ്മിലുള്ള ഒരു തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു അഭിനയിച്ചു അല്ല അഭിനയിക്കുന്നില്ല, അല്ലെങ്കിൽ അഭിനയിച്ചു എന്ന് പറയുന്നതിൽ എന്താണ് തെറ്റെന്ന് അപ്സരയോടും ഋഷിയോടും പറയണ്ടായി. പക്ഷെ അവിടെയും മെഴുകുന്നുണ്ടായിരുന്നു ഋഷി. ഋഷിക്ക് തൻ്റെ ഒരു കാര്യം പറയാനുള്ള പോയിന്റ്സ് അവിടെ ഇല്ല. ഏറ്റവും നല്ല ക്യാപ്റ്റൻ ആരാണ്, കഴിഞ്ഞ ആഴ്ചത്തെ ക്യാപ്റ്റൻസി എങ്ങനെയാണ്, നല്ലതാണോ എന്ന് ചോദിച്ചപ്പോൾ ആരും കൈപൊക്കിയില്ല. പക്ഷെ അവിടെ നമ്മുടെ ഡാഗ്നി അമ്മൂമ്മയാണ് കൈപൊക്കിയത്. അത് നമ്മുടെ നമ്മുടെ അൻസിബയാണ് കൈ പൊക്കിയത്. ഇല്ല, നല്ല ക്യാപ്റ്റൻസി ആയിരുന്നു, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അതിനെ ഒന്ന് വെളുപ്പിക്കാൻ നോക്കി. പക്ഷേ വെളുത്തില്ല, കറുത്ത് പാണ്ട് പിടിച്ച് പൂണ്ട് പോലെ ആയി എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് എവിക്ഷൻ പ്രക്രിയയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം. ഓൾറെഡി നമ്മൾ അതിൻ്റെ പ്രമോ കണ്ടാണ്. പ്രമോവിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നന്ദനയുടെ വാക്കുകളൊക്കെ താഴെ മുകളിലുമുണ്ട്, പക്ഷേ അപ്സരയുടെ വാക്കുകളാണ് ഇല്ലാത്തത്. സോ ഇവർ രണ്ടുപേരും വിളിച്ച് വരുത്തി, ഗാർഡൻ ഏരിയ വിളിച്ച് വരുത്തി. അതിനകത്ത് പോസ്റ്റ്മാൻ വരുന്നു. പോസ്റ്റ്മാൻ കത്ത് കൊടുക്കുന്നതിന് പകരം അക്ഷരങ്ങൾ കൊടുക്കുന്നു. ഈ അക്ഷരങ്ങൾ ഒരു ബോർഡിനകത്ത് വെക്കുക. അപ്സരയുടെയും അക്ഷരവും നന്ദനയുടെ അക്ഷരവും കറക്റ്റായിട്ട് വരുമ്പോൾ ആരുടെയാണോ അക്ഷരം ഫുള്ളായിട്ട് വേർഡ് ലെറ്റേഴ്സ് കറക്റ്റായിട്ട് വരുന്നത് അവർ സേഫ് ആകുമെന്നാണ് പറഞ്ഞത്. ആൻഡ് ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നന്ദന സേഫായി. നന്ദനയും അപ്സരയും വിളിച്ചപ്പോൾ തന്നെ അപ്സരയ്ക്ക് ഏകദേശം തീരുമാനമായിരുന്നു. കാരണം നന്ദന സേഫ് ആവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. That because അടുത്ത ആഴ്ച അവൾ ക്യാപ്റ്റനും കൂടെ ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാമായിരുന്നു. ഈവൻ എനിക്കൊന്ന് ശരണ്യക്ക് പോലും അറിയാമായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞ് ശരണ്യയുടെ ഒരു ലൈഫ് സ്റ്റോറി അവിടെ കാണിച്ചു. ആൻഡ് മാഷപ്പ് പോലെ കാണിച്ചു. ആൻഡ് വീട്ടിൽ നിന്ന് പറഞ്ഞു വിടുകയും, I mean അവിടുന്ന് എക്സിറ്റ് ആവേണ്ട അവസ്ഥ വന്നു. ആൻഡ് ശരണ്യ എക്സിറ്റഡായി. ഇനി ബാക്കിയുള്ളവരുടെ ഗെയിമാണ്. പക്ഷേ ഓവറോൾ നോക്കുവാണെങ്കിൽ നന്നായിട്ട് തന്നെ ആ ഒരു എപ്പിസോഡ് കൊണ്ടുപോയി. നാളെ ബാക്കിയുള്ളവരുടെ എവിക്ഷൻ പ്രക്രിയയാണ്. പക്ഷേ അവിടെ നമ്മുടെ സായി പറയുന്നുണ്ടെന്ന് ഞാൻ എൻ്റെ ഡയമണ്ട് ആർക്ക് കൊടുക്കുന്നു, നമ്മുടെ ശ്രീരേഖയ്ക്ക് കൊടുക്കാൻ ചാൻസ് ഉണ്ട് എന്ന് പറയുന്നു. ശ്രീരേഖയ്ക്ക് കൊടുക്കുവാണെങ്കിൽ അപ്പോൾ ആരെ എവിക്റ്റഡ് ആവും? സോ എവിക്ഷൻ ഫ്രീ ആയിട്ടുള്ള ഒരു വീക്കെൻഡ് സൺഡേ ആയിരിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പിന്നെ ആരാണ് എവിക്റ്റഡ് ആവാൻ സാധ്യതയുള്ളത് നമുക്ക് തോന്നുന്നില്ല. കാരണം ജിൻഡോ, സിജോ ഇവരെല്ലാവരും സേഫ് സോണിൽ നിൽക്കുന്ന ആളുകളാണ്. ഇവൻ ജാസ്മിൻ ഉൾപ്പെടെ, ജാസ്മിൻ ഇല്ല, എവിക്ഷൻ ഇല്ല. അപ്പം അവരൊന്നും ഇങ്ങനെ, പിന്നെ ശ്രീരേഖയാണുള്ളത്. ശ്രീരേഖയൊക്കെ ഔട്ടാവാൻ ഡയമണ്ട് കിട്ടുവാണെങ്കിൽ 2 വീക്സിൻ്റെ അല്ല, 2 വീക്സ് അല്ല, 1 വീക്ക് എവിക്ഷൻ ഫ്രീ ആകുമെന്നല്ലേ പറഞ്ഞത്. സോ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഉറപ്പായിട്ടും എവിക്ഷൻ ഫ്രീ ആവാനുള്ള സാധ്യതയാണ്. എന്തായാലും നമുക്ക് കാണാം, കാത്തിരിക്കാം. ഇനിയുള്ള മണിക്കൂറുകളിൽ ഉറപ്പായിട്ടും അടുത്ത, അതായത് നാളത്തെ സൺഡേയുടെ പ്രൊമോയും അറിയാം. സോ എന്തായാലും മെയ് 11 എപ്പിസോഡ് ലാലേട്ടൻ വഴി അത് വളരെ മനോഹരമായി തന്നെ കൊണ്ടുപോയി എന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. സോ നോക്കാം, അടുത്ത ലൈവ് അപ്ഡേറ്റ് ആൻഡ് റിവ്യൂ എന്താണെന്ന് നോക്കാം. എന്തായാലും തൽക്കാലം ബൈ.